കാമുകനോ? ആര്? ആരവൻ? പറയടി.
പറഞ്ഞു കൊടുക്കണീ. നിന്റെ അമ്മ മാത്രമേ ഇനി അത് അറിയാനുള്ളൂ. ഇനി എന്തിനു മറച്ചു വെക്കണം? പറയേ. തല്ലാതെ വാക്കുകൊണ്ട് പോലും നോവിക്കാതെ ഇത്രയും നാൾ നോക്കിയില്ലേ, സ്നേഹിച്ചില്ലേ? അതിനുള്ള പ്രതിഫലമായുള്ളത് നമുക്ക് അന്നത്. എല്ലാം അറിഞ്ഞിട്ട് മനസ്സിൽ സൂക്ഷിച്ചു വെച്ചു, തെറ്റിനെ ആവർത്തിക്കില്ലെന്ന് വിചാരിച്ച്. എന്നിട്ട് എന്നിട്ടുള്ളതിനോട് കള്ളവും പറഞ്ഞിട്ട് യാതൊരു കൂസലും ഇല്ലാതെ വീണ്ടും പോയിരിക്കുന്നു ചേച്ചിയുടെ ഭർത്താവിനെ കാണാൻ.
ശങ്കരേട്ടാ, ഞാൻ എന്തായി കേട്ടത്?
അതേ ഭാഗ്യലക്ഷ്മി, നമ്മുടെ സുമിത്രയുടെ കണ്ണീരിന് കാരണം ഏതോ ഒരു പെണ്ണല്ല, ഇവളാണ്, ഇവൾ.
സത്യമാണോടി? ആണോന്ന്? ഈ പറഞ്ഞ സത്യമാണോന്ന്? നിന്നെ ഞാൻ ശരിയാക്കോടി. ഇവളെ ഞാൻ ഇന്ന് അവസാനിപ്പിക്കും. എനിക്ക് വേണ്ട ഇങ്ങനൊരു മോള്. വേണ്ട. എനിക്ക് എങ്ങനെ തോന്നിയടി സ്വന്തം കൂടെ പറപ്പിനോട് ഈ ചതി ചെയ്യാൻ? നിനക്ക് എങ്ങനെ തോന്നിയത്? നീയും എന്റെ വയറ്റിൽ വന്ന് പിറന്നല്ലോ. എടി നിന്നെ
പോലെ തന്നെ ഇങ്ങനെ ആക്രമിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? തെറ്റ് ചെയ്തത് ഞാനോ അതോ ഈ നിൽക്കുന്ന പുണ്യവതിയോ? ഇവരൊരു നല്ല ഭാര്യയായിരുന്നോ? ഇവരുടെ വേഷം ഇവർ ഭംഗിയായി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇടപെടേണ്ടി വരുമായിരുന്നോ ഇവരുടെ വഴക്കും പിണക്കവും തീർക്കാൻ? അങ്ങനെ ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇതിനും എത്രയോ മുമ്പ് തന്നെ ഇവർക്ക് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നേനെ. അത് ഒഴിവാക്കാൻ ശ്രമിച്ചതാവും ഞാൻ ചെയ്ത തെറ്റ്. ഓരോ സംഭവം ആലോചിച്ച് നോക്ക്. സ്വയം ന്യായീകരിക്കാനല്ലാതെ, സ്വന്തം ഭാഗത്ത് നിന്ന് ചിന്തിക്കാനല്ലാതെ ഭർത്താവിന്റെ മനസ്സ് കാണാൻ സുമിത്ര എന്നെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? കാഴ്ചക്കാരിയിൽ നിന്ന് എനിക്ക് പോലും ആ മനുഷ്യന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നണമെങ്കിൽ സ്വന്തം മനസ്സ് മാത്രം കണ്ടാ പോരാ, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് നോക്കാൻ കൂടി പഠിക്കണം. പ്രസാദേട്ടനെ കാണാൻ ഞാൻ ഓഫീസിൽ പോയതും ഹോട്ടൽ മുറിയിൽ പോയതുമെല്ലാം ചേച്ചിക്ക് വേണ്ടിയായിരുന്നു, അല്ലാതെ രഹസ്യ കാമുകിയുടെ റോൾ അഭിനയിക്കാനൊന്നുമല്ല. ഇനി അഥവാ പ്രസാദേട്ടൻ എന്നോട് അങ്ങനെ ഒരു അടുപ്പം തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് കാരണം ഞാനല്ല, ചേച്ചി തന്നെയാ. ഞാനല്ല ആ മനുഷ്യനെ മുഴുക്കുടിയനാക്കിയത്, ഞാനല്ല ആ മനുഷ്യന്റെ ജോലി കളയിച്ചത്. സ്വയം സോൾവ് ചെയ്യാമായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഊതി പെരുപ്പിച്ച് ഇത്രയുമാക്കിയതും എല്ലാവരുടെ മുമ്പില് ആ മനുഷ്യനെ വെറും വില്ലനാക്കി ചിത്രീകരിച്ചതും ഞാനല്ല. മകളെ സപ്പോർട്ട് ചെയ്യുമ്പോ അച്ഛനമ്മ ഒരു കാര്യം കൂടി അന്വേഷിക്കണമായിരുന്നു, മകളൊരു നല്ല ഭാര്യയുടെ കടമ ചെയ്യുന്നുണ്ടോന്ന്. മകളെ ആത്മാഭിമാനത്തിന്റെ പേരിൽ വിളിച്ചോണ്ടിങ്ങ് പോന്നല്ലോ, അതിനുശേഷം ആ മനുഷ്യൻ എങ്ങനെ കഴിയുന്നു എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? അതെങ്ങനെ? നിങ്ങളുടെയൊക്കെ കണ്ണില് അയാളൊരു കുടിയനും പെണ്ണുപിടിയനും അല്ലേ? പക്ഷെ ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഒരിക്കലും അങ്ങനെ കാണുകയില്ല. അയാൾ സ്വയം നശിച്ചതല്ല, നശിപ്പിച്ചത് അയാളെ.
ശരിയാ, എനിക്ക് പ്രസാദേട്ടനോട് സ്നേഹമുണ്ട്, ഒരു അനാഥനോട് തോന്നുന്ന സ്നേഹം. അതുകൊണ്ട് തന്നെയാ ഞാനിന്ന് അങ്ങോട്ട് പോയതും. ഇന്ന് കാലത്ത് തന്നെ ഫോണിൽ വിളിച്ചത് പ്രസാദേട്ടനായിരുന്നു, അല്ലാതെ ആനിയൊന്നുമല്ല. ഞാൻ ചെന്നില്ലെങ്കിൽ പ്രസാദേട്ടൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് പോകേണ്ടി വന്നു. നിങ്ങളുടെയൊക്കെ കണ്ണിൽ അതൊരു തെറ്റായിരിക്കാം, അവിഹിത സന്ദർശനമായിരിക്കാം. പക്ഷെ ഞാനത് കണക്കാക്കുന്നില്ല. He wanted my presence. എന്റെ ചേച്ചി കാരണം തകർന്നു പോയൊരു മനുഷ്യനെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എന്റെ ശ്രമം. അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്യും. അതിനിപ്പോ ഒരു തടസ്സം ചേച്ചിയാ, ചേച്ചി മാത്രം. അല്ലെങ്കിൽ എന്നെ ഞങ്ങൾ ഒന്നായനെ.
എന്നാ നീ ഇവളെയും കൊല്ലടി, ഇതിലും നല്ലതാ.
ഞാനെന്തിനു കൊല്ലണം? അതൊക്കെ സ്വയം തീരുമാനിക്കേണ്ടതാ. ഒന്ന് ചത്തു തന്ന വലിയ ഉപകാരം. ആ നല്ല മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ.
എടി, നിന്നെ
വേണ്ട,
അവള് പറഞ്ഞത് നീ കേട്ടില്ലേടി?
ഞാനെല്ലാം പറഞ്ഞു, എല്ലാം തുറന്നു പറഞ്ഞു. എന്ത് ശിക്ഷയും വിധിക്കാം.
അമ്മേ, ഭാഗ്യലക്ഷ്മി, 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 കുറച്ച് വെള്ളം കൊണ്ടുവാ. ബാബു, കുറച്ച് വെള്ളം കൊണ്ടുവാ. ഭാഗ്യലക്ഷ്മി, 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 ഭാഗ്യലക്ഷ്മി.
ഇങ്ങനെ ആക്രമിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേ? തെറ്റ് ചെയ്തത് ഞാനോ അതോ ഈ നിൽക്കുന്ന പുണ്യവതിയോ? ഇവരൊരു നല്ല ഭാര്യയായിരുന്നോ? ഇവരുടെ വേഷം ഇവർ ഭംഗിയായി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇടപെടേണ്ടി വരുമായിരുന്നോ ഇവരുടെ വഴക്കും പിണക്കവും തീർക്കാൻ? അങ്ങനെ ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇതിനും എത്രയോ മുമ്പ് തന്നെ ഇവർക്ക് വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നേനെ. അത് ഒഴിവാക്കാൻ ശ്രമിച്ചതാവും ഞാൻ ചെയ്ത തെറ്റ്. ഓരോ സംഭവം ആലോചിച്ച് നോക്ക്. സ്വയം ന്യായീകരിക്കാനല്ലാതെ, സ്വന്തം ഭാഗത്ത് നിന്ന് ചിന്തിക്കാനല്ലാതെ ഭർത്താവിന്റെ മനസ്സ് കാണാൻ സുമിത്ര എന്നെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? കാഴ്ചക്കാരിയിൽ നിന്ന് എനിക്ക് പോലും ആ മനുഷ്യന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നണമെങ്കിൽ സ്വന്തം മനസ്സ് മാത്രം കണ്ടാ പോരാ, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് നോക്കാൻ കൂടി പഠിക്കണം. എന്റെ ചേച്ചി കാരണം തകർന്നു പോയൊരു മനുഷ്യനെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എന്റെ ശ്രമം. അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്യും. അതിനിപ്പോ ഒരു തടസ്സം ചേച്ചിയാ, ചേച്ചി മാത്രം. അല്ലെങ്കിൽ എന്നെ ഞങ്ങൾ ഒന്നായനെ.
എത്രയാ? മുപ്പത്തിനാല് രൂപ.
ഫീവർ പാഡുണ്ടോ?
ഇല്ല.
എവിടെ ചോദിച്ചാലും ഇല്ല. നാശം.
ഈ സഫയർ ലോഡ്ജ് എവിടെയാണെന്നറിയോ?
നേരെ ലെഫ്റ്റിലേക്ക് ചെന്നാൽ അവിടെ ഒരു ഫാസ്റ്റ് ഫുഡ് ഷോപ്പുണ്ട്. അവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ മതി.
എത്ര ദൂരം വരും?
ഏയ്, ദൂരമൊന്നുമില്ല, അടുത്താ.
ശരി.
ഡേയ്, ഇങ്ങ് വന്നേ പെട്ടെന്ന്.
ഏയ്, എന്നെ വിളിക്കുന്നു.
താഴത്തെ റൂമിന്റെ ചാവി കൊണ്ടുവാ. നീ ഈ ചാവിയും കൊണ്ട് എവിടെ പോയതാ? ഓ, അക്കാര്യം ഞാനങ്ങ് മറന്നു. ആ, അതിങ്ങെടുക്ക്.
വേണോ വേണോ ഇവിടെ ഒട്ടും പ്രതീക്ഷിക്കാതെ.
പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കാറില്ലേ?
അതും എന്നാലും
വേണ്ടി വന്നു. വഴി കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷെ എത്ര ബുദ്ധിമുട്ടിയാലും വിശാലിനെ കണ്ടിട്ടേ പോവൂന്ന് ഞാൻ ഉറച്ചിരുന്നു.
എന്താ മേഡം, എനിത്തിങ് സീരിയസ്? മേഡം പറയാതെ തന്നെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാം. എന്നെ പറ്റി ആരോ എന്തൊക്കെയോ പറഞ്ഞ് മേഡത്തെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. പ്രസാദ് സാറിനെ മദ്യപാനം പഠിപ്പിച്ചത് ഞാൻ, സ്മോക്കിംഗ് പഠിപ്പിച്ചത് ഞാൻ. നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാനും മാനസികമായി അകലാനും ഒടുവിൽ മേഡം വീട് വിട്ടു പോകാനും കാരണം ഈ ഞാൻ. ഇതല്ലേ മേഡം എന്നെ പറ്റി കേട്ടത്? അത് വിശ്വസല്ലേ മേഡം എന്നെ കാണാൻ വേണ്ടി പുറപ്പെട്ടത്?
അല്ല,
അല്ലേ?
വിശാലിനെ പറ്റി ആരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വിശ്വസിക്കാറുമില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, പ്രസാദേട്ടന് വിശാലിനോട് വളരെ അടുപ്പമുണ്ട്. പ്രസാദേട്ടൻ്റെ ഇപ്പോഴത്തെ ഒരേ ഒരു സുഹൃത്ത് വിശാലാണ്, അല്ലേ?
ആണെന്നല്ല പറയേണ്ടത്, ആയിരുന്നു എന്നാണ്. ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഉണ്ടായ വെറും പരിചയം ക്രമേണ ഇന്റിമസിയായി മാറുകയായിരുന്നു. അത് പിന്നെ എൻ്റെ ഉത്തരവാദിത്തമായി മാറിയിരുന്നു. മദ്യപിച്ച് ലക്കിടുന്ന സാറിനെ സേഫായി വീട്ടിൽ കൊണ്ടെത്തിക്കാന്നുള്ള ഉത്തരവാദിത്തം, ഡ്യൂട്ടി. മേഡം നേരിട്ടത് കണ്ടിട്ടുള്ളതാണല്ലോ. ഒരുപാട് പേരത് കണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ മേഡമെങ്കിലും ഒരു സത്യം അറിയണം. വീണ്ടും വീണ്ടും കുടിക്കാനല്ല, കുടി കുറയ്ക്കാനാ, കുടുംബത്തെ ഓർക്കാനാ ഞാൻ സാറിനെ നിർബന്ധിച്ചിരുന്നത്. കുറെ ആയപ്പോ ആ അഡ്വൈസ് സാറിന് പിടിക്കാതായി. സാറിന്റെ കൺട്രോൾ വിട്ടുള്ള പോക്ക് എനിക്ക് രുചിക്കാതായി. ഞാൻ അകന്നു മാറാൻ തുടങ്ങി. മേഡവുമായി സാറ് തെറ്റിപ്പിരിഞ്ഞു എന്നറിഞ്ഞ നിമിഷം മുതലായിരുന്നു എൻ്റെ പിന്മാറൽ. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷേ ദാമ്പത്യ ജീവിതത്തിന്റെ പവിത്രതയെപ്പറ്റി എനിക്ക് നല്ല ബോധമുണ്ട് മേഡം. ഞാൻ പറയുമായിരുന്നു, എത്ര ചെളിക്കുണ്ടി പോയി വീണിരുന്നാലും കുടുംബത്തെ മറക്കരുതെന്ന്. കേട്ടില്ല സാറ്, ചെവിക്കൊണ്ടില്ല.
എനിക്കതിൽ അത്ഭുതമില്ല വിശാൽ. തെറ്റിയത് ചിലപ്പോ പ്രസാദേട്ടനാവില്ല, എനിക്കാകാം.
ഒരിക്കലുമില്ല മേഡം. ആ മനസ്സിനെ കുറെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ മൃദുല വികാരങ്ങളില്ല. കല്ലാണത് മേഡം. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി ഒരിക്കലും അലിയാത്ത ശില. No sentiments at all. Prasad സാറിന്റെ സ്ഥാനത്ത് മറ്റാരായിരുന്നെങ്കിലും മേഡത്തിന് ഈ ഗതി വരില്ലായിരുന്നു.
മറിച്ചും ശരിയല്ലേ? എന്റെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ പ്രസാദേട്ടന്റെ ഗതിയും മാറിയേനെ.
അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല മാഡം. മാഡത്തിന്റെ ഭാഗത്ത് എന്ത് മിസ്റ്റേക്കാ ഉള്ളത്? മാക്സിമം ക്ഷമിക്കാൻ ശ്രമിച്ചില്ലേ? അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ലേ?
പക്ഷേ പ്രസാദേട്ടന്റെ മനസ്സിൽ ഭാര്യയെപ്പറ്റിയൊരു സങ്കല്പമുണ്ട്. അത് ഞാനല്ല.
പിന്നെ ആരാ അത്? ഇത്ര അപൂർവമായൊരു സങ്കല്പം?
ഇത്രയും നാൾ കൂടെ നടന്നിട്ടും അതാരാണെന്ന് വിശാലിന് മനസ്സിലായില്ലേ? ഒരിക്കൽ പോലും ആ പേര് പറഞ്ഞിട്ടില്ലേ പ്രസാദേട്ടൻ?
അത് യെസ് മാഡം, എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഡ്രങ്ക് ആയിരിക്കുമ്പോഴും സോബറായിരിക്കുമ്പോഴും. പക്ഷെ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയില്ല. കാരണം ആ ബന്ധത്തിൽ ശരിയില്ല, നീതിയില്ല. അത് എല്ലാ മര്യാദകൾക്കും എതിരായിട്ടുള്ള ബന്ധമാ. ഞാൻ ഈ കാര്യം സാറിനോട് പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. അതും സാറിന് ഇഷ്ടമായില്ല. ഞങ്ങൾ തമ്മിൽ അകലാനുള്ള രണ്ടാമത്തെ റീസൺ. പക്ഷേ മദ്യപാനം പോലെ അല്ല മാഡം ഈ, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
പക്ഷെ അതൊരു സത്യമായി കഴിഞ്ഞില്ലേ? അവരൊന്നായാൽ അതൊരു നല്ല കുടുംബമാവില്ലേ?
ആ ഉത്തരം പറയാൻ വളരെ പ്രയാസമുള്ള ചോദ്യം മാഡം ഇത്.
ഉത്തരം പറയാൻ വിശാലിന് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ പ്രസാദേട്ടന് വളരെ എളുപ്പമായിരിക്കും. ആ കാര്യം സംസാരിക്കാനാ വിശാൽ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എനിക്ക് പ്രസാദേട്ടനെ ഒന്ന് കാണണം, ഉടനെ തന്നെ.
എന്തിനാ മാഡം
നിയമപ്രകാരം ഇപ്പോഴും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ. പക്ഷെ ഞാൻ കാണാൻ തയ്യാറായാലും പ്രസാദേട്ടൻ കാണാൻ തയ്യാറാവില്ല, വരില്ല. വിശാലിന്റെ സഹായം ഉണ്ടെങ്കിൽ വിശാൽ പറഞ്ഞ ചിലപ്പോ പ്രസാദേട്ടൻ സമ്മതിച്ചേക്കും. സഹായിക്കില്ലേ?
ഇങ്ങനെ അപേക്ഷിക്കരുത് മാഡം. നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഒന്നിക്കാനല്ല വിശാൽ, പ്രസാദേട്ടനെ രക്ഷിക്കാനാ.
രക്ഷിക്കാനോ മാഡം? മാഡം എന്താ ഉദ്ദേശിക്കുന്നത്? ഇത്രയും കടുത്തൊരു തീരുമാനം അതിൻ്റെ ആവശ്യമുണ്ടോ? എന്തിനും ഇത്തിരി സാവകാശം കൊടുക്കുന്നത് നല്ലതല്ലേ? ചിലപ്പോ സാറിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയൊക്കെ മാറി ഒരു പുതിയ ജീവിതത്തിന് തയ്യാറായാൽ.
അത് തന്നെയാ വിശാൽ ഞാനും ഉദ്ദേശിക്കുന്നത്. പ്രസാദേട്ടന് ഒരു പുതിയ ജീവിതം വേണം. സംശയങ്ങളും ആരോപണങ്ങളും ഇല്ലാത്ത സ്വസ്ഥമായൊരു ജീവിതം. ഇനിയെങ്കിലും പ്രസാദേട്ടൻ അത് കിട്ടണം. വിശാൽ അതിനെ സഹായിക്കണം.
മാഡത്തിന് അത്ര നിർബന്ധമാണെങ്കിൽ ഓക്കെ, ഞാൻ സാറിനോട് പറയാം.
സംസാരിച്ച് പിരിയാൻ ആഗ്രഹിക്കുന്നതായി വിശാൽ പറഞ്ഞു. ശരിയാണ്. അന്ന് പടിയിറങ്ങുന്ന സമയത്ത് സംസാരിച്ച മുഴുവൻ തൻ്റെ അച്ഛനാണല്ലോ. അപ്പൊ പറയാൻ ശ്വാസം മുട്ടി നിന്നതൊക്കെ തുറന്നു പറയാൻ സാധിച്ചു കാണില്ല. പറഞ്ഞോളൂ, തുറന്നു പറഞ്ഞോളൂ. ഇത് അവസാന കൂടിക്കാഴ്ചയാണ്. ഇനി ഇതുപോലൊരു സീൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ആ ബോധത്തോട് വേണം സംസാരിക്കാൻ.
ഞാൻ വന്നത് എനിക്ക് വേണ്ടിയല്ല, സംസാരിക്കുന്നതും എനിക്ക് വേണ്ടിയല്ല, പ്രസാദേട്ടന് വേണ്ടിയാ. പിന്നെ പ്രസാദേട്ടൻ്റെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ച ഒരാൾക്ക് വേണ്ടിയും. നേരത്തെ തന്നെ ഞാനത് പറയേണ്ടതായിരുന്നു, കഴിഞ്ഞില്ല. എൻ്റെ സ്വാർത്ഥത, അല്ലെങ്കിൽ അർത്ഥമില്ലാത്ത ആത്മവിശ്വാസം. പക്ഷെ ഇനി ആ ഭാരമൊന്നും എൻ്റെ മനസ്സിലില്ല. എനിക്കത് തുറന്നു പറയാം,
മുഖവുര കൂടുന്നു. ബോറിംഗ് ആവാതെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കാം. പക്ഷെ പറയാനുള്ളത് പറയാൻ ഇനിയൊരവസരം കിട്ടിയില്ലെങ്കിലോ? ഇത് നമ്മുടെ ലാസ്റ്റ് മീറ്റിംഗ് ആണെന്നല്ലേ പ്രസാദേട്ടൻ പറഞ്ഞത്?
അതെ.
അപ്പോൾ ഒരല്പ നിമിഷങ്ങൾ എനിക്ക് കടം തരണം. കുറച്ചു കാലം നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിഞ്ഞതിൻ്റെ പേരിലെങ്കിലും. കഴിഞ്ഞ കാലം ചകയാനോ തെറ്റും ശരിയും വേർതിരിച്ച് സ്വയം ദേവത ചമയാനോ ഒന്നുമല്ല. എന്നാലും ചിലതൊക്കെ ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ പ്രസാദേട്ടാ. കാരണം ആ ഓർമ്മകളുടെ തുടർച്ചയാണ് എൻ്റെ ഈ വരവ്. ഈ വരവിന് ശേഷം ആ ഓർമ്മകൾ അവസാനിക്കുകയും ചെയ്യും. മുമ്പൊരിക്കലും പ്രസാദേട്ടനോട് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമുണ്ട്. എൻ്റെ കോളേജ് ഡേയ്സിലെ ഒരു സ്വപ്നം. ദിലീപ് എന്നായിരുന്നു ആ സ്വപ്നത്തിൻ്റെ പേര്. ഈ പേരിൻ്റെ പേരിൽ പ്രസാദേട്ടൻ എന്നെ കുറേ സംശയിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ സംശയം മാഞ്ഞു പോയിന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് പോട്ടെ, നന്നായിട്ട് കവിത എഴുതുമായിരുന്നു ദിലീപ്. എനിക്കിഷ്ടവുമായിരുന്നു ആ കവിത. പക്ഷെ ഒരിക്കലും പ്രസാദേട്ടൻ സംശയിച്ച മാതിരി ഞങ്ങൾ തമ്മിൽ ഒരടുപ്പവും ഇല്ലായിരുന്നു. ഏതു പെണ്ണിനും ആണിനെ പറ്റി ഒരു നല്ല സങ്കല്പം ഉണ്ടായിരിക്കുമല്ലോ, ആണിന് പെണ്ണിനെ പറ്റി. അത്ര മാത്രമേ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഒരിക്കലും പരസ്പരം അത് തുറന്നു പറഞ്ഞിട്ടില്ല. ഒടുവിൽ ധൈര്യം സംഭരിച്ച് ദിലീപ് ആലോചനയുമായി അച്ഛനെ കാണാൻ എത്തുമ്പോഴേക്കും നമ്മുടെ ബന്ധം ഉറച്ചു കഴിഞ്ഞിരുന്നു. പ്രസാദേട്ടനത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. സത്യം ഇതാണ്. പക്ഷെ പിന്നീട് ഒരിക്കലും ആ പഴയ കോളേജ് സ്വപ്നം എന്റെ മനസ്സിലുണ്ടായിട്ടില്ല. ഒരൊറ്റ പുരുഷൻ മാത്രമേ എന്റെ ജീവിതത്തിലുള്ളൂ, പ്രസാദേട്ടൻ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.